S I ആറുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ലക്ഷം പേർ തിരിച്ചറിയൽ രേഖകൾ നൽകേണ്ടി വരും. കമ്മീഷന്റെ പ്രാഥമിക നിഗമനം ഇങ്ങനെയാണ്. കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണമായ എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെടാൻ ഏകദേശം ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ലക്ഷം പേർ തിരിച്ചറിയൽ രേഖകൾ നൽകേണ്ടി വരുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രാഥമിക നിഗമനം. ഇത് ആകെ വോട്ടർമാരുടെ പത്ത് ശതമാനത്തോളം വരും. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെയോ അവരുടെ രക്ഷിതാക്കളുടെയോ പേരോ ഇല്ലാത്തവരാണ് ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ലക്ഷം വോട്ടർമാർ. ആകെ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്ത ഈ രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി പേരിൽ ഒന്ന് പോയിന്റ് എട്ട് ഒൻപത് കോടി പേർ രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും പട്ടികയിലുള്ളവരാണ്. ഇവർ രേഖകൾ സമർപ്പിക്കാതെ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മതിയാകും. കൂടാതെ രണ്ടായിരത്തി രണ്ടിൽ പതിനെട്ട് വയസ്സ് തികയാത്തവരും രക്ഷിതാക്കൾ പട്ടികയിലുള്ളതിനാൽ രേഖകൾ നൽകേണ്ടതില്ല. അറുപത്തിയൊന്ന് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം പേരാണ് ഇവർ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ശേഷിക്കുന്ന ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ലക്ഷം വോട്ടർമാർ എസ് ഐ ആറിന്റെ കരട് പട്ടികയിൽ പേരുണ്ടാകുമെങ്കിലും അന്തിമ പട്ടികയിൽ പേര് വരാൻ കമ്മീഷൻ നിഷ്കർഷിച്ച പന്ത്രണ്ട് രേഖകളിൽ ഒന്ന് നിർബന്ധമായും നൽകണം. കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്ന ഡിസംബർ ഒൻപതിന് ശേഷം ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ നോട്ടീസ് നൽകിയാൽ ഇവരോട് രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെടുക. ഈ വിഭാഗത്തിൽപ്പെട്ടവരിൽ ഭൂരിഭാഗവും ചുരുങ്ങിയത് അഞ്ച് തിരഞ്ഞെടുപ്പുകളിലെങ്കിലും വോട്ട് ചെയ്തവരാണ്. ഇത്രയേറെ പേർ ഒരുമിച്ച് രേഖകൾ സമർപ്പിക്കേണ്ടി വരുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള സങ്കീർണതകളുമാണ് പ്രധാന വെല്ലുവിളി. കേരളത്തിലെ ഈ ഇരുപത്തിയേഴ് ലക്ഷം പേരിൽ ഭൂരിഭാഗത്തിനും നിഷ്കർഷിച്ച പന്ത്രണ്ട് രേഖകളിൽ നാലെണ്ണമെങ്കിലും ഉണ്ടാകുമെന്നാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. ഇതൊന്നുമില്ലാത്തവർക്ക് രേഖകൾ നൽകാൻ ബന്ധപ്പെട്ട വകുപ്പുകളോട് ആവശ്യപ്പെടും. അതേസമയം കേന്ദ്ര കമ്മീഷൻ നിഷ്കർഷിച്ച പന്ത്രണ്ട് രേഖകളിൽ റേഷൻ കാർഡ് ഉൾപ്പെടുത്തണമെന്ന സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം നിലവിൽ പരിഗണിച്ചിട്ടില്ല. സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങൾക്കുമുള്ള പൊതു തിരിച്ചറിയൽ രേഖ എന്ന നിലയ്ക്കാണ് റേഷൻ കാർഡ് പരിഗണിക്കണമെന്ന നിർദ്ദേശം രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വെച്ചത്. അതേസമയം ഇന്ത്യൻ പൗരത്വമുള്ളവരുടെ വിദേശത്ത് ജനിച്ച മക്കൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിക്കുന്നില്ലെന്നും ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടലുണ്ടാകണമെന്നും രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് പ്രതിനിധി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായാണ് വിഷയം കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ചട്ടപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് മുൻപ് വിദേശത്ത് ജനിച്ചവരിൽ ഇന്ത്യയിൽ പിതാവിന് പൗരത്വമുണ്ടെങ്കിലോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ജനിച്ചവരിൽ മാതാവിനും പിതാവിനും ഇന്ത്യയിൽ പൗരത്വമുണ്ടെങ്കിലോ ഇന്ത്യൻ പൗരത്വത്തിന് അർഹതയുണ്ട്. ഇത്തരക്കാർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമ്പോഴാണ് പ്രശ്നമുയരുക. ഫോം ആറ് എ പ്രകാരം പേര് ചേർക്കുമ്പോൾ ജനിച്ച സ്ഥലത്തിന്റെ കോളത്തിൽ ഇന്ത്യ മാത്രമാണ് കാണിക്കുക. വിദേശത്തെ സ്ഥലങ്ങൾ ചേർക്കാൻ സൗകര്യമില്ല. ഇതുമൂലം അപേക്ഷാ നടപടികൾ മുടങ്ങുകയാണെന്നും ഷാ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നേ
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.